ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചൂരമീൻ അച്ചാറുണ്ടാക്കിയാലോ? ഞാൻ നേരത്തെ നെത്തോലി അച്ചാറുണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ എൻ്റെ ചാനലിൽ കയറി കാണണേ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതിനായിട്ട് ഞാൻ 1 കിലോ മീനാണ് എടുത്ത് വച്ചേക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചേക്കുവാണ്. ഇതിൽ നമുക്കിനി അരപ്പ് പുരട്ടി വെക്കാം. അരപ്പ് പുരട്ടാനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് 1 സ്പൂൺ ഉലുവയും കടുവും കൂടെ പൊടിച്ചതാണ്, വറുത്ത് പൊടിച്ചെടുത്തതാണ്. അതൊരു സ്പൂൺ എടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്, മസാല കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വിനാഗിരി. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിലേക്ക് മീൻ പറക്കി ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂർ നമുക്കിത് അടച്ചു വെക്കാം. മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ അടച്ചു വെച്ചേക്കാം. മീനൊക്കെ അരപ്പ് പുരട്ടി വെച്ചിട്ട് ഏകദേശം 1 മണിക്കൂറോളം ആവുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. മീൻ വറക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ മീൻ വറക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. നല്ലെണ്ണ എടുത്താലും മതി. നല്ലെണ്ണയ്ക്കകത്ത് വറുത്തിട്ട് അതിൽ തന്നെ അച്ചാറിടുന്നതും നല്ലതാണ്. വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് നല്ലെണ്ണയിൽ അച്ചാറിട്ടാലും മതി. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് നല്ലെണ്ണയിലാണ് അച്ചാറിടുന്നത്. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കണം. അതുപോലെ മീൻ ഇടുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വേണം പറക്കിയിടാൻ, അതല്ലെങ്കിൽ പുറത്തൊക്കെ തെറിക്കും. മീൻ മൂപ്പിക്കാൻ ഇട്ടതിന് ശേഷം 2-3 മിനിറ്റ് നമ്മളത് ഇളക്കാനേ പാടില്ല. ഇളക്കാതിരിക്കുകയെങ്കിൽ അതിന് ശേഷം ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ മസാല എല്ലാം അതിൽ പിടിച്ചിരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് ഇട്ട് തവിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുമ്പോൾ അതിൻ്റെ മസാല എല്ലാം ഇളകിപ്പോവും. ഇനി ഞാനിതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കണ്ടോ, അടിവശമൊക്കെ ഒന്ന് ചെറുതായി മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മീനൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് അങ്ങ് മൂപ്പിച്ച് കളയണ്ട. ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴത്തേന് കണ്ടേ, ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഇറക്കാം. ഇനി ഇത് കോരിയെടുക്കാം. മീൻ മൂത്തെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ള മീൻ കൂടെ എടുത്തിടാം.
രണ്ടാമത് ഇട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കോരിയെടുക്കാം. രണ്ടാമതിട്ട മീനും കോരിയെടുത്തിട്ടുണ്ട്. അച്ചാറിടാനായിട്ട് ഒരു ചെറിയ ഉരുളി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേനും നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്കൊരു 250 ഗ്രാം നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുവൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊരു 100 ഗ്രാം ഇഞ്ചി 100 ഗ്രാം വെളുത്തുള്ളിയും ചതച്ചതാണ്. ഇനി ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് കൊടുക്കുമ്പോഴാണ് അച്ചാറിന് നല്ല ടേസ്റ്റ് ആവുന്നത്. ഇതിലേക്ക് ഒരു 5 പച്ചമുളക് അരിഞ്ഞതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതി. ഇനി പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊരു ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ്. ഉലുവയും കടുവും കൂടെ പൊടിച്ചതാണ്. ഉലുവയും കടുവും സമാസമം എടുത്തിട്ട് നല്ലപോലെ മൊരിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണിത്. ഇത് ഒരു സ്പൂണോളം നമ്മൾ വറുക്കുന്നതിന് വേണ്ടി കുറച്ചിട്ടേക്കുന്നതുകൊണ്ട് ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. 2 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കായപ്പൊടി. ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ചേക്കുവാണ്. അതിലേക്ക് പൊടിയെല്ലാം തട്ടിക്കൊടുക്കാം. ഇനി കരിഞ്ഞു പോകാതെ പച്ചമണം മാറുന്നതും വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീ നല്ലപോലെ കുറച്ച് വെച്ചേക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. മീൻ വറക്കാൻ ഉപ്പിട്ടിരുന്നത് കൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതിനൊരു കപ്പോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചിട്ട് ഇതുപോലെ തിളപ്പിച്ച് കുറച്ച് നേരം നല്ലപോലെ തിളപ്പിച്ചെടുത്തിട്ട് അച്ചാറിട്ടാൽ അച്ചാർ കുറച്ച് നാൾ കേടുകൂടാതിരിക്കും. ഈ സമയത്ത് ഉപ്പ് കറക്റ്റാണോ നോക്കണം, അല്ലെങ്കിൽ ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കണം. അപ്പോഴും ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് മീൻ പൊരിച്ചത് ഇട്ട് കൊടുക്കാം. നല്ലപോലെ എല്ലാം ഒന്ന് ഇളക്കി കൂട്ടി വെക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളി ഇതുപോലെ ചതച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് ദിവസം വെച്ചേക്കണം. ഇപ്പം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അന്ന് തൊട്ടേ അങ്ങ് എടുക്കരുത്. ഒരാഴ്ച ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണത്. അപ്പോഴും നമ്മുടെ മീൻ അച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണേ. അച്ചാർ നമ്മൾ ടിന്നിലിട്ട് വെക്കുമ്പോൾ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഉണങ്ങി ഒരു ടിന്നിലിട്ട് വെക്കണം. അതുപോലെ തന്നെ കുറച്ചെടുത്തൊരു ചെറിയ ടിന്നിൽ വേറെ ഇട്ട് വെക്കണം. ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചേക്കണം. അതുപോലെ തന്നെ സ്പൂണ് നനഞ്ഞതൊന്നും ഇടരുത്. നനഞ്ഞ സ്പൂണൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ അച്ചാർ പെട്ടെന്ന് നശിച്ചു പോകും. ഇതിനകത്ത് ചാറ് ഇത്രയൊക്കെ കിട്ടത്തുള്ളൂ. അഥവാ ചാറ് കൂടുതൽ വേണ്ടുന്നവർക്ക് നല്ലപോലെ വെള്ളം തിളപ്പിച്ചിട്ട് ശകലം ഒഴിച്ചു കൊടുക്കാം. പക്ഷെ അധികം നാളത് ഇരിക്കത്തില്ല, ഇതുപോലത്തെ ടേസ്റ്റും ഉണ്ടാവത്തില്ല.
അപ്പോഴെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.